ഹലോ ഫ്രണ്ട്സ്, ഞാൻ Tindu Subin. Welcome to my YouTube channel. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചുള്ള ഒരു നല്ല അടിപൊളി മീൻകറി വെക്കാം. ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് കിളിമീനാണ്. 1/2 കിലോ കിളിമീൻ നന്നായിട്ട് വൃത്തിയാക്കി വെട്ടി കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കറി വെക്കാനായിട്ട് കിളിമീനും അയിലയുമാണ് നല്ലത്. പിന്നെ നമുക്ക് ആവശ്യമായത് തേങ്ങ ചിരവിയത് ഒരു അരമുറി, ചെറിയുള്ളി ഒരു 8 എണ്ണം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും ഉള്ളിയും തേങ്ങയും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ആവശ്യമായത് കാന്താരിയും പച്ചമുളകുമാണ്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി തന്നെ എടുക്കാൻ മാക്സിമം നോക്കുക. പിന്നെ കാന്താരിയും പച്ചമുളകും എരിവിന് ആവശ്യത്തിന് എടുക്കുക. പിന്നെ നമുക്ക് ഉള്ളി ഒരു 8-10 എണ്ണം. പിന്നെ നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കുടംപുളി. കുടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിൽ കഴുകി നേരത്തെ തന്നെ കുതിർത്ത് വെക്കണം. പിന്നെ ഒരു 2 പച്ചമുളകും ഒരു 2-3 ഉള്ളിയും നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കടുക് താളിക്കാൻ വേണ്ടിയ കടുക്, ആവശ്യത്തിന് ഉപ്പ്. ഇതാണ് നമുക്ക് ഇപ്പോൾ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് ടേസ്റ്റ്. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, നമ്മുടെ ചുവന്നുള്ളി, പച്ചമുളകും കാന്താരിയും ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. അതിൻ്റെ ഒരു ചെറിയൊരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പിലയും ഇട്ട് അത് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് അതിൻ്റെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നേരത്തെ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാന്താരിയും പച്ചമുളകും ഒക്കെ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമുക്ക് വേറെ നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് കാന്താരിയുടെയും പച്ചമുളകിൻ്റെയും എരിവാണ് നമ്മളിതിനകത്ത് കൂടുതലായിട്ടുള്ളത്. പിന്നെ കാന്താരിയൊക്കെ നല്ല എരിവായിരിക്കാം. അപ്പോൾ മാക്സിമം കാന്താരി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക, ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് തനിയെ ചേർക്കാം. ഇനി നമുക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന പുളി അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നോക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമ്മുടെ മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതെല്ലാം ഒന്ന് മീൻ പതുക്കെ ഉടയാതെ ഒരു ചെറിയ സ്പൂണ് കൊണ്ട് നമ്മുടെ ആ ചാറിനകത്തോട്ട് മുങ്ങിക്കിടക്കുന്നത് പോലെ ഇടുക. നമുക്ക് ഈ എരിവിന് പച്ചമുളക് മാത്രമാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് പച്ചമുളക് മാക്സിമം എരിവിന് ആവശ്യമുള്ളതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒത്തിരി അങ്ങനെ വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നാലും ആ നമ്മുടെ ജാറ് കഴുകിയ വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം.
ഇപ്പം നമ്മുടെ മീനൊക്കെ നല്ല തിളച്ച് നല്ല പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളി ഭയങ്കരമായിട്ട് കൂടുതലുണ്ടെങ്കിൽ അതിനകത്ത് കിടക്കുന്ന പുളി നമുക്കെടുത്ത് മാറ്റാം.
നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി.
പിന്നെ കുറച്ച് കഴിയുമ്പോഴേ ഇതിനകത്ത് ചാറിനകത്ത് എല്ലാം നമുക്ക് ഈ മീനിൽ പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിപ്പം മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ പച്ചമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് താളിച്ച് നമുക്ക് ഈ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻ കഴിക്കാത്ത കുട്ടികൾ പോലും കഴിക്കും. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഞാൻ ഈ ചേർത്തിരിക്കുന്ന എരിവ് അതേപോലെ തന്നെ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thanks for watching.